പാട്ട് മാത്രല്ല, വേണ്ടി വന്നാൽ ഞങ്ങൾ മ്യൂസിക് ഇടും അല്ലെങ്കിൽ ചപ്പു. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറെ നാളായല്ലേ കണ്ടിട്ട്. ഇന്ന് നല്ല ക്ലൈമറ്റ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മളൊന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് നമ്മളൊരു ഫ്രണ്ട് ഇട്ട് പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അവരെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് പോയാലോ? നമ്മള് നാട്ടില് സാധാരണയായിട്ട് ഒരു വീട്ടിൽ പോകുമ്പോ എന്താ കൊണ്ടുപോകാറ്? ബേക്കറീസ് എന്തെങ്കിലും ആയിരിക്കും അല്ലേ? എന്നാ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. ദേ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സോ അല്ലെങ്കിൽ ചെടികളൊക്കെയാണ് കേട്ടോ നമ്മൾ അവർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്.
പാർക്കിംഗ് വെച്ചിട്ടുണ്ടോ?
പാർക്കിംഗ് വെച്ചിട്ടില്ല, നമ്മളവിടെ ചെന്നിട്ട് അവരെ വിളിക്കേണ്ടി വരും. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ അല്ലേ? ഇന്ന് നല്ല ചൂടുള്ള ദിവസം തോന്നുന്നുണ്ടല്ലേ? ടെമ്പറേച്ചർ ഇന്ന് കുറച്ച് കൂടുതലാ.
മിഴിയോടെ ഞാനിരിക്കാം.
കാറ് കയറി കഴിഞ്ഞാലാണ് കിച്ചുവിൻ്റെ ഉള്ളിൽ ഗായകൻ ഉണരുക കേട്ടോ. ഏത് പാട്ട് വെച്ചാലും അതിൻ്റെ കൂടെ പാടാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് നമുക്ക് വഴി തെറ്റിയായിരുന്നു കേട്ടോ. ഒരു എക്സിറ്റ് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ അവസാനം കറങ്ങി തിരിഞ്ഞ് നമ്മൾ അവരുടെ വീട്ടിലെത്തി. കിച്ചു അവരൊക്കെ ആയിട്ട് നല്ല കൂട്ടായതുകൊണ്ട് അവന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ലഞ്ചിന് നല്ല കപ്പ ബിരിയാണിയായിരുന്നു. കപ്പ ബിരിയാണിയും കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നീട് ഇറങ്ങിയത്. കാരണം ഇന്ന് നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ രാത്രി ഏറെ വൈകിയാലും ലൈറ്റ് ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഫിൻലാൻഡിലെ അതിമനോഹരമായിട്ടുള്ള ഒരു ഓൾഡ് ടൗണിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, Porvoo. ഈ ടൗണിന് ഇത്ര അധികം ഭംഗി നൽകുന്നത് ദേ ആ കാണുന്ന കെട്ടിടങ്ങളാണ് കേട്ടോ. നമ്മൾ കിച്ചുവിന് 6 മാസം ഉള്ളപ്പോഴായിരുന്നു കേട്ടോ ആദ്യമായിട്ട് പോർവോയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഓൾഡ് ടൗൺ മാത്രമായിരുന്നു കണ്ടിരുന്നത്. ഓൾഡ് ടൗണിലൂടെ സ്ട്രോളർ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സ്ട്രോളർ എടുക്കാതിരുന്നത് കേട്ടോ. അന്ന് അവിടെ ഒരു പഴയ വുഡൻ ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അതുവഴിയായിരുന്നു ഈ ടൗണിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് ആ ബ്രിഡ്ജെല്ലാം പൊളിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ പുതുത് പണിയാനായിരിക്കാം. എന്തായാലും ഇപ്പം ഇവിടെ ഒരു താൽക്കാലിക ബ്രിഡ്ജാണുള്ളത്. അതുവഴിയാണ് നമ്മൾ ആ ടൗണിലേക്ക് പോകുന്നത് കേട്ടോ. സമ്മർ ആയതുകൊണ്ടും Porvoo അവിടുത്തെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ടും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. പാർക്കിംഗ് കിട്ടാനായിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു. കുറേ കറങ്ങി അവസാനം ദൂരെ മാറിയിട്ടാണ് കേട്ടോ കാറ് പാർക്ക് ചെയ്തത്. എന്നിട്ട് അവിടെ നിന്ന് നടക്കുകയായിരുന്നു ചെയ്തത്. എനിക്ക് തോന്നുന്നു സമ്മർ ടൈമാണ് ഇവിടുത്തെ ഏറ്റവും പീക്ക് ടൈം. സമ്മർ ടൈമിലാണ് ഇവിടെ കൂടുതൽ ആളുകൾ വരുന്നതെന്നാണ് കേട്ടോ തോന്നുന്നത്. അതാണ് ഇത്ര അധികം തിരക്ക് നമുക്കിവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നേരെ പോയത് നമ്മൾ നേരത്തെ കണ്ട റിവറില്ലേ, അതിൻ്റെ ആ സൈഡിലേക്കായിരുന്നു കേട്ടോ. ഒത്തിരി പേര് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവിടെ പിക്നിക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളവരുടെ സമ്മതം ചോദിച്ചതിന് ശേഷമാണ് അവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തത്.
ഇവിടുത്തെ ആൾക്കാർ കുറച്ചും കൂടെ പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരോട് ചോദിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാറുള്ളൂ കേട്ടോ. 1700-800 കാലഘട്ടത്തിൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണിവ കേട്ടോ. വെൽ പ്രിസർവ്ഡ് വുഡൻ ഹൗസുകളാണ്. ഇന്ന് ഈ പല കെട്ടിടങ്ങളിലും ആളുകൾ താമസിക്കുന്നുണ്ട്. കഫേകളായും കടകളായും സ്മാരകങ്ങളായും ഇവ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. പോർവോല മാത്രമല്ല കേട്ടോ, ഫിൻലാൻഡിലെ തന്നെ പഴയതും ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു ചർച്ചാണിത്. പഴയ ഗോതിക് ശൈലിയിൽ കല്ലും മരങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഈ ചർച്ച് പണിതിട്ടുള്ളത്. 1809 ഫിൻലാൻഡ് ഒരു ഓട്ടോണോമസ് ഗ്രാൻഡ് ഡച്ചായി മാറിയപ്പോൾ ആദ്യ പാർലമെന്റ് സംഗമം നടന്നത് ഇവിടെ വെച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചരിത്ര പ്രധാനമായിട്ട് ഈ ചർച്ചിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് അറ്റാക്കുകളും തീപിടുത്തങ്ങളും മൂലം പള്ളിയുടെ പല ഭാഗങ്ങളും നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവയെല്ലാം പുനർനിർമ്മിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇന്നെന്തായാലും പള്ളിക്കകത്തൊരു കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് എല്ലാവർക്കും അതിനകത്ത് കയറാനായിട്ട് പറ്റില്ല. ബ്രൈഡിന്റെയും ഗ്രൂമിന്റെയും ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും മാത്രമാണ് കേട്ടോ പള്ളിയിലേക്ക് കയറാനായിട്ട് പറ്റുക. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഗ്രൂമിനെയും ബ്രൈഡിനെയും കണ്ടിട്ട് പോകാന്ന് കരുതി നമ്മളും കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ആ ഒരു സമയം വെറുതെ കളയണ്ടെന്ന് കരുതി പള്ളീനെ പറ്റിയിട്ടുള്ള ചരിത്രവും കാര്യമൊക്കെ വായിച്ചങ്ങനെ നിന്നു കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ചർച്ചിനകത്തുനിന്ന് ഓരോരുത്തരായിട്ട് പുറത്തു വരാനായിട്ട് തുടങ്ങി കേട്ടോ. അത് കണ്ടപ്പോൾ ആ ചർച്ചിന് പരിസരത്തുള്ള എല്ലാവരും ആ ഒരു ഭാഗത്തേക്ക് കൂടി. അങ്ങനെ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ബ്രൈഡിന്റെ ഗ്രൂമിന്റെ എൻട്രിക്കാണ് കേട്ടോ. ഈ ഒരു കല്യാണം കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ നമ്മുടെ നാട്ടിലുള്ള കല്യാണങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ചത്. എന്തൊരു ആർഭാടായിട്ടാണല്ലേ നമ്മുടെ നാട്ടിൽ കല്യാണങ്ങളൊക്കെ നടക്കുക. കുറേ ആളുകളും ഫുഡും കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് അലങ്കാരങ്ങളും ഗോൾഡും 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയായിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് കല്യാണങ്ങൾക്ക് ചെലവാക്കുന്നത്. എന്നാൽ ഇവിടെ ഞാൻ അതൊന്നും കണ്ടില്ല കേട്ടോ. വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ബ്രൈഡിന്റെ ഗ്രൂമിന്റെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും ആയിരുന്നു അവര്. അവരെല്ലാവരും നല്ല വെൽ ഡ്രസ്ഡ് ആയിരുന്നു കേട്ടോ. കുറേ സമയം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വധുവരന്മാർ പുറത്തേക്ക് വന്നത്. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള കപ്പിളായിരുന്നു കേട്ടോ അവര്. ഫ്രണ്ട്സും ഫാമിലി ആയിട്ടുള്ള ക്ലോസ് സർക്കിളിലേക്ക് നമ്മൾ അധികം അങ്ങനെ പോയില്ല കേട്ടോ. കുറച്ച് മാറി നിന്നിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. അതുകൊണ്ട് തന്നെ അവരുടെ ഫേസ് അത്ര ക്ലിയർ ആവില്ല കേട്ടോ. അതിനിടയിൽ നമ്മളൊരാളെ പരിചയപ്പെട്ടു കേട്ടോ. അവര് ബ്രൈഡിന്റെ ഫാമിലിയാണ്. ബ്രൈഡിന്റെ ഗ്രൂമിന്റെ ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സും പലരും Helsinki ഭാഗത്തു നിന്നാണ് കേട്ടോ വരുന്നത്. ഇനി ഇവിടെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ചെറിയൊരു റിസപ്ഷൻ ഉണ്ട്. കല്യാണം കഴിഞ്ഞതും വധുവരന്മാര് നേരത്തെ കണ്ട വാനിൽ കയറി പോയിട്ടോ. കല്യാണ ചെക്കൻ തന്നെയായിരുന്നു വാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അവരുടെ ഫ്രണ്ട്സും ഫാമിലിയും നേരെ പോകുന്നത് റിസപ്ഷൻ നടക്കുന്ന കഫേയിലേക്കാണ്. അതിനുശേഷം എല്ലാവരും തിരിച്ച് ഹെൽസിങ്കിയിലേക്ക് പോവുകയും ചെയ്യും. ഇതാണ് ഇവരുടെ കല്യാണം. എത്ര സിമ്പിളായിട്ടാണല്ലേ അവരുടെ കല്യാണം നടന്നത്. ശരിക്കും ഇത്രമാത്രം ചെലവേ ഒരു കല്യാണത്തിന് ആവശ്യമുള്ളൂ. അതിനാണ് നമ്മളൊക്കെ ലക്ഷങ്ങൾ ചെലവാക്കുന്നത്. എന്തായാലും അതൊക്കെ പോട്ടെ, നമുക്കിനി ബാക്കി Porvoo കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഈ കാണുന്ന കെട്ടിടങ്ങളിൽ പലതിലും കഫേകളും ഹോട്ടലുകളും ചെറിയ ചെറിയ ഷോപ്പുകളും മ്യൂസിയങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ കാഴ്ചകളിലേക്കൊക്കെ പോവാം. പോർവോല് വന്ന സ്ഥിതിക്ക് എന്തായാലും ഇവിടുത്തെ ട്രഡീഷണൽ ഒതൻറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കണമല്ലേ? അപ്പോൾ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഏതെങ്കിലും നല്ല കഫേയിലോ ബിവറേജിലോ പോയി ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഡെസേർട്ട് കഴിക്കാനാണ് കേട്ടോ ഇപ്പം പ്ലാൻ ചെയ്തിരിക്കുന്നത്. സമ്മർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്ന് വന്ന പോലെയല്ല, ഇന്ന് നല്ല തിരക്കുണ്ട് ഇവിടെ. വീക്കെൻഡും കൂടെ ആയതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും നമുക്കൊരു കഫേ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം അല്ലേ? നല്ല റിവ്യൂ ഒക്കെ ഉള്ള നല്ല റേറ്റിംഗ് ഒക്കെ ഉള്ള കഫേയാണ് കേട്ടോ പോർവോലെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാം കേട്ടോ. അങ്ങനെ ഫാനി എന്ന് പറഞ്ഞൊരു കഫേയിലാണ് കേട്ടോ കയറിയത്. ഹോട്ട് ചോക്ലേറ്റും കോഫിയും ക്രോസോണും ചോക്ലേറ്റ് കേക്കും പിന്നെ പോർവോലെ ഒതന്റിക് ട്രഡീഷണൽ ആയിട്ടുള്ള റോൺബാഗ് ട്രോട്ടയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്.
നമ്മളിപ്പോ എവിടേക്കാ പോണേ?
അങ്ങനെ എനിക്കറിയില്ല.
മാപ്പ് നോക്കി.
മാപ്പ് നോക്കിയത് ഒന്നും മനസ്സിലാവുന്നില്ല.
ആ ബുക്കിൽ നോക്കട്ടെ.
ഇതാണ് നമ്മളിപ്പോൾ പോയ കത്തീഡ്രൽ ഡോം.
ആ.
അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണ് വഴിയെന്ന് മനസ്സിലാവുന്നില്ല.
അത് നടക്കാം, ആളുകളെ ഫോളോ ചെയ്ത് നടക്കാം. Bad ice cream.
അങ്ങനെ ദിശ അറിയാതെ വഴി അറിയാതെ നമ്മൾ എത്തിപ്പെട്ടത് പോർവോലെ ഓൾഡസ്റ്റ് ചോക്ലേറ്റ് ആയിട്ടുള്ള ബ്രൂൺബാഗ് ചോക്ലേറ്റിന്റെ ഔട്ട്ലെറ്റിന് മുന്നിലാണ് കേട്ടോ.
So many cars ഉണ്ടോ? എന്ന് സാമ്പിൾ ആണോ?
അവിടുന്ന് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും മേടിക്കൊന്നും ചെയ്തില്ല കേട്ടോ. Porvoo ഒരു ഓൾഡ് ടൗൺ മാത്രമല്ല കേട്ടോ, ചെറിയൊരു സിറ്റിയും കൂടെയാണ്. അപ്പൊ ഇനി ഓൾഡ് ടൗൺ കണ്ടു കഴിഞ്ഞു, ഇനി സിറ്റി കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്കാണ് നമ്മളൊരു അണ്ടർ പാസേജ് കണ്ടത്. നല്ല കളർഫുൾ ആയിട്ടുള്ള പെയിന്റ് ഒക്കെ ചെയ്തിട്ട് അത് മനോഹരമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പല അണ്ടർ പാസേജുകളും ഇതുപോലെ കളർഫുൾ പെയിന്റ് ഒക്കെ ചെയ്ത് മനോഹരമായിട്ട് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് പല ആളുകളും വൃത്തികേടാക്കിയതും കണ്ടിട്ടുണ്ട്. ഇതാണ് Porvoo സിറ്റി. Helsinki പോലെ അത്ര വലിയ സിറ്റി ഒന്നല്ല കേട്ടോ. നിർത്തിയിട്ടിരിക്കുന്ന കപ്പലാണെന്ന് കരുതി ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇതൊരു റെസ്റ്റോറൻറ്റും ബിവറേജും ആണ്. ഓൾഡ് ടൗണും സിറ്റിയും ഒക്കെ വേണമെങ്കിൽ നമുക്ക് സൈക്കിൾ യൂസ് ചെയ്തിട്ട് കാണാം കേട്ടോ. എനിക്ക് പിന്നെ പണ്ടേ വേർപ്പിൻ്റെ അസുഖമുള്ളത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോവാറേ ഇല്ല. Porvoo സിറ്റിയിൽ ആഡംബര വീടുകളും പാർക്കുകളും ഒക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയായിരുന്നു ആ വീടുകളൊക്കെ കാണാനായിട്ട്. ഈ നദിയുടെ കരയിൽ ചില്ലുകളോട് തീർത്ത കൊട്ടാരങ്ങളെന്ന് വേണമെങ്കിൽ അവയെ പറയാട്ടോ. അത്ര ഭംഗിയായിരുന്നു അത് കാണാനായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം റെസിഡൻഷ്യൽ ഏരിയയിൽ വരെ ഞങ്ങളെത്തി.
ഈ കൺട്രിമാനോ എന്താ?
ഫിൻലാൻഡിൽ ഞാൻ പൊതുവായിട്ട് കണ്ടിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രദേശത്തെ കെട്ടിടങ്ങൾക്കെല്ലാം തന്നെ ഒരേ സ്ട്രക്ചറായിരിക്കും ഉണ്ടായിരിക്കുക. അത് ഇവിടെയും അതിന് മാറ്റമൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ കെട്ടിടങ്ങൾക്കെല്ലാം തന്നെ ഒരേപോലെയായിരുന്നു കാണാനായിട്ട്. സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ കണ്ടാ പറയില്ല അല്ലേ, സമ്മർ രാത്രികൾ മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അവിടെ നമ്മൾ നേരെ പോയത് ഒരു വ്യൂ പോയിന്റിലേക്കാണ്. Porvoo സിറ്റീനെ മുഴുവനായിട്ട് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ്. അതിന് മുകളിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് Porvoo സിറ്റീനേക്കാളും ഇഷ്ടപ്പെട്ടത് Porvoo old town ആണ്. ഈ കാണുന്ന കെട്ടിടങ്ങൾ പലതും 17, 18 നൂറ്റാണ്ട് കാലത്ത് നിർമ്മിച്ചിട്ടുള്ളതാണ്. പണ്ടത്തെ കാലത്ത് പ്രധാനമായിട്ടും വ്യാപാരങ്ങൾ നടന്നത് ഈ നദി വഴിയായിരുന്നു. അന്നത്തെ കാലത്ത് ധാന്യങ്ങളും ചരക്കൊക്കെ സൂക്ഷിക്കാനാണ് ഈ കെട്ടിടങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഇന്നിത് കഫേകളും മ്യൂസിയങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കെട്ടിടങ്ങളൊക്കെ കാണാനായിട്ട്. കുറേ സമയം നമ്മളത് അവിടെ ഇങ്ങനെ നോക്കിയിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് പോകുന്നത് കേട്ടോ.
കിച്ചു പറ, ഇനി എവിടേക്കാ പോണ്ടേ കിച്ചുവിന്?
രാത്രിയായെങ്കിലും ചൂടിനും സൺലൈറ്റിനൊന്നും ഒരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. മിക്കവാറും ഒരു 10 മണി 10:30 വരെ ഈ ലൈറ്റ് ഇങ്ങനെ തന്നെ ഉണ്ടാവും. അങ്ങനെ Porvoole കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ആദ്യം ഫ്രണ്ട്സിനെ അവരുടെ വീട്ടിലാക്കിയിട്ട് വേണം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ വീക്കെൻഡ് വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരയ്ക്കും ടാറ്റ, ബൈ, സി യു.
തൃശ്ശൂരിന്ന് 30 കിലോമീറ്റർ.
ചെങ്കടലോർമ്മയാകുമ്പോ ചൂട് തന്ന് പാടിയുറക്കാം ഈശ്വര.